നമസ്കാരം. ഇന്ന് ഒരു പഴവർഗമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പിത്തായ എന്നറിയപ്പെടുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഫലവർഗ വിപണിയിലെ അമൂല്യ വിളയാണ്. തെക്ക് കിഴക്കൻ രാജ്യങ്ങളിൽ വ്യാപകമായി പിത്തായ എന്ന ഫലവർഗം വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. വാണിജ്യ ഫലവർഗ കൃഷിയിൽ പുതിയ സാധ്യതകളുമായിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കേരളത്തിൽ ചുവടുറപ്പിക്കുന്നത്. കേരളത്തിൽ അത്യപൂർവമാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. Malaysia, Thailand, Vietnam, Israel, Sri Lanka എന്നീ രാജ്യങ്ങളാണ് പ്രധാന ഉൽപ്പാദകർ. ഒരേ സമയം അലങ്കാരവും ആയുർവർദ്ധിനിയും ഡയബറ്റീസ്, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, ആസ്മ തുടങ്ങിയവയ്ക്ക് പ്രതിരോധകമായും ഹൃദയാരോഗ്യ സംരക്ഷകമായും അറിയപ്പെടുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ നിറകലവറയാണ്. പൂക്കൾ നിശാഗന്ധി പൂക്കളെ പോലെ രാത്രിയിൽ വിടരും. പക്ഷേ കായ്കളും കാഴ്ചയിൽ പൂക്കളെ പോലെയാണ്. പൂവിട്ട് കഴിഞ്ഞാൽ വിളവെടുപ്പ് വരെയുള്ള കാലത്തെ പൂക്കളും കായ്കളും ഒത്തുചേർന്ന് മനോഹരമായ കാഴ്ച നമുക്ക് പകർന്നു തരുന്നതാണ്. വ്യവസായ അടിസ്ഥാനത്തിൽ ഡ്രാഗൺ ചെടി കൃഷി ചെയ്താൽ തന്നെയും തുടക്കത്തിലെ കുറച്ച് അധ്വാനവും ചെലവും മതി. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെ ഡ്രാഗൺ ഫ്രൂട്ട് ചെടി അതിന് ഫലം നൽകും. നല്ല പരിചരണമാണെങ്കിൽ നട്ട് ഒന്ന് രണ്ട് വർഷത്തിനകം കായ്ഫലം നമുക്ക് കിട്ടും. ഏകദേശം നാനൂറ്റൻപത് ഗ്രാം തൂക്കം ഒരു കായ്ക്കുണ്ടാകും. ഒരു ചെടിയിൽ നിന്ന് എട്ട് മുതൽ പത്ത് കിലോ വരെ ഫ്രൂട്ട് നമുക്ക് ലഭിക്കും. കിലോയ്ക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെയാണ് കമ്പോള വില. Jam, jelly, ice cream, fruit salad, fruit juice, wine, candy, cake, gelatin, മുഖലേപനം എന്നിങ്ങനെ ഒട്ടേറെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്നുണ്ടാക്കുവാൻ കഴിയും. ജൈവാംശമുള്ള മേൽമണ്ണാണ് ഡ്രാഗൺ ചെടിക്ക് പ്രിയം. നീർവാർച്ച നല്ലതുപോലെ വേണം. മണ്ണിൻ്റെ അമ്ലക്ഷാരം അഞ്ചര മുതൽ ഏഴ് വരെയാണ്. ഇരുപത് മുതൽ മുപ്പത് ഡിഗ്രി വരെ ചൂടുള്ള കാലാവസ്ഥയിൽ ഇത് നല്ല രീതിയിൽ വളരും. അധികം വെയിൽ പാടില്ല, എങ്കിലും തണൽ നൽകണം. ഒരേ ഒരേക്കറിൽ ആയിരത്തി എഴുന്നൂറ് ചെടികൾ വരെ നടാം. കൃഷിയുടെ ആദ്യപടിയായി മണ്ണ് കിളച്ചിളക്കി കളമാറ്റി ജൈവവളം ചേർത്തൊരുക്കണം. മണ്ണിൻ്റെ രാസഘടന പരിശോധിച്ച് ആവശ്യാനുസരണം രാസവളം പ്രയോഗിക്കാം. ചാണകപ്പൊടിയും കോഴിക്കാരവുമാണ് ഈ ഈ കൃഷിയിടത്തിലെ പ്രധാന ജൈവവളമായി ഉപയോഗിക്കേണ്ടത്. ആദ്യഘട്ടത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത് കിലോഗ്രാം വരെ ജൈവവളം ഒരു ചെടിക്ക് വേണം. മണ്ണൊരുക്കിയാൽ അറുപത് സെൻറ്റിമീറ്റർ നീളവും അമ്പത് മീറ്റർ അഞ്ച് അൻപത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ കുഴിയെടുത്ത് മേൽമണ്ണും വളവും ചേർത്ത് നിറയ്ക്കണം. കുഴിയിൽ കുഴികൾ തമ്മിൽ ഏഴടിയും വരികൾ തമ്മിൽ ഒൻപതടിയും അകലമുണ്ടാവണം. കുഴികളിൽ വളർന്നു വരുന്ന ചെടികൾക്ക് പടർന്നു കയറാനായി ഏഴടി നീളമുള്ള കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കണം. തൂണുകൾക്ക് മുകളിൽ ഓരോ ടയർ ഉറപ്പിക്കാനുള്ള ക്രോസ് ബാറുകളോ ഇരുമ്പ് വളയമോ ഉണ്ടായിരിക്കണം. ചെടികൾ വളർന്ന് ടയറുകൾക്കിടയിലൂടെ വിടർന്ന് പടർന്ന് താഴേക്കിറങ്ങാൻ വേണ്ടിയാണത്. ഓരോ തൂണിനോടും ചേർത്ത് ഒന്നോ രണ്ടോ തൈകൾ നടാവുന്നതാണ്. നല്ല വെയിലുണ്ടെങ്കിൽ ചെറുതായി തണൽ നൽകണം. കരുത്തും ഉൽപ്പാദനശേഷിയുമുള്ള മാതൃസസ്യങ്ങളിലെ കാണ്ഡഭാഗങ്ങൾ ഇരുപത് സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച് പോട്ടിംഗ് മിക്സറിൽ തൈകൾ മുളപ്പിച്ചെടുക്കണം. മറ്റു വിളകളെ അപേക്ഷിച്ച് നന കുറച്ചു മതി. എങ്കിലും ചു പൂവിടിയിൽ, കായിടിയിൽ, വിളവെടുപ്പ് എന്നിവയ്ക്ക് ശേഷം ഈ ഇടവേളകളിൽ നന അത്യാവശ്യമാണ്. വളവും ചേർക്കണം. വേനൽക്കാലത്ത് നന ഒഴിവാക്കാനാവില്ല. തുള്ളി നനയാണ് ഏറ്റവും അഭികാമ്യം. കായുടെ പുറംഭാഗം ചുമന്ന് ഉൾഭാഗം വെളുത്തും പുറവും ഉൾഭാഗവും ചുമന്നും പുറം മഞ്ഞയും ഉൾഭാഗം ചുമന്നും മൂന്നിനം ഡ്രാഗൺ ചെടികളാണിന്ന് സുലഭമായി കിട്ടുന്നത്. സാധാരണ ഏപ്രിൽ മുതൽ ജൂൺ കാലയളവിൽ പൂവിട്ട് ജൂലൈ മുതൽ ഡിസംബർ വരെ ഇത് കായ്ക്കും. കാലാവസ്ഥാ വ്യതിയാനം മാറ്റമുണ്ടാക്കിയേക്കാം. ഒരേക്കറിൽ ആയിരത്തി അഞ്ഞൂറ് തൈകൾ വരെ നടാം. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന പിത്തായ എന്ന പേരിൽ അറിയപ്പെടുന്ന പഴവർഗ്ഗ ചെടിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. പഴവും പണവും നമുക്ക് നേടിത്തരുന്ന പിത്തായ എന്ന ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നമുക്കേവർക്കും കൃഷി ചെയ്യാം. ഒരു പുതിയ അറിവ് നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.